ഹലോ, അപ്പൊ കുറെ നാളായില്ലേ നമ്മള് ഇങ്ങനെ ഫേസ് ടു ഫേസ് ഒക്കെ ആയിട്ട് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്റെ മുഖത്തെ പിമ്പിൾസ് ഒക്കെ കുറവായിട്ടുണ്ട്. ഇന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ഡയറിയാണ് കേട്ടാ. നമ്മുടെ അപ്പുക്കുട്ടന് പെട്ടെന്ന് വയ്യാണ്ടായി. വയ്യാണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുക്കുട്ടന് പല്ല് വേദന, ഭയങ്കര പല്ല് വേദന. ഒരു പല്ല് വരുന്നുണ്ട് ഇവിടെ, അണപ്പല്ല് വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ചെറുതായിട്ടൊരു നീര് പോലെ. അപ്പൊ ഇവിടെ ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു മുണ്ടി നീരോ തൊണ്ണിക്കോ എങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ടെൻഷനായി. അപ്പൊ നമ്മൾ നേരെ ലൈറ്റിലേക്ക് കൊണ്ടുപോകാട്ടാ. കുറെ പേര് പറഞ്ഞു പല്ല് വരുന്നേന്റെ എന്ന് പറഞ്ഞേ, എന്നാലും ആ ഡോക്ടർ പറഞ്ഞല്ലേ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരാം. അപ്പൊ ലൈറ്റ് നമ്മൾ സതീഷ് സാറിനാണ് കാണിക്കുന്നത്. നമ്മൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് അസുഖം കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മളിവിടെ എന്തെങ്കിലും ചെറിയൊരു അസുഖം വരുന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്താണ് കേട്ടോ പോവാറ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു കുഞ്ഞ് ഹോസ്പിറ്റൽ വ്ളോഗാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ കുറെ നാളായില്ലേ ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ശരിക്കും എനിക്ക് നിങ്ങളെ മിസ് ചെയ്തു കേട്ടോ, ഒരുപാട് മിസ് ചെയ്തു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണമായിട്ടാ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ ഞാൻ. അപ്പൊ ഞാൻ അപ്പുക്കുട്ടനെ കാണിച്ചു തരാം. അഭിയേട്ടൻ വാവേനെ സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കാം കേട്ടാ. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ പൂട്ടി ഇറങ്ങാണ്. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഗേറ്റിന്റെ അപ്പുറത്തേക്ക് എത്തണം, അല്ലെങ്കിൽ നമ്മളെ ചീത്ത പറയും. ചീത്ത പറയുന്നില്ല, ആൾക്ക് ഭയങ്കര ടെൻഷനായി. കുട്ടികളുടെ കാര്യത്തിലല്ലേ അങ്ങനെ തന്നെയല്ലേ. ഞാൻ അപ്പുക്കുട്ടനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. അപ്പുക്കുട്ടെ ഇങ്ങോട്ട് വന്നേ. എന്റെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടില്ലേ, ഇതൊക്കെ ഇട്ടിട്ട് വേണ്ടേ നമുക്ക് പോണെങ്കിലേ. അതാണ്. Okay bye. അപ്പുക്കുട്ടനെ കാണിച്ചു തരാം. നമ്മുടെ അപ്പുക്കുട്ടൻ കണ്ട വണ്ണം വെച്ചിട്ടുള്ളത്. അപ്പുക്കുട്ടൻ വായ തുറന്നേ. ആ, അപ്പുക്കുട്ടന് ഇവിടെ ഒരു പല്ല് വരുന്നുണ്ട്, ഇവിടെ അണപ്പല്ല് വരുന്നുണ്ട്. പക്ഷെ നോക്കിയേ, ഇവിടെ ചെറുതായിട്ട് ഈ ഭാഗത്ത് ചെറുതായിട്ടൊരു നീര് പോലെ കണ്ട. മോന്ത വണ്ണം വെച്ചു അപ്പുക്കുട്ടന്റെ. നോക്കട്ടെ, അപ്പുക്കുട്ടൻ 2 ദിവസമായിട്ടാ വേദന പറയുന്നത്. ഞാൻ വെച്ച് പല്ല് വരുന്നതിന്റെന്ന് വെച്ചിട്ടാണ് നിന്ന് നടന്നത്. നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവല്ലേ? ഓക്കെ. ആ, എന്റെ കയ്യിൽ മൈലാഞ്ചിട്ടത് ഇന്നലെ ഇട്ടതാട്ടാ. അപ്പൊ നമുക്ക് ഇനി ആവശ്യമായിട്ടം വേണോ നോക്കിയിട്ട് വരാം. ഹെൽമെറ്റ് വെക്കാണ്ട് പറ്റില്ലല്ലോ, ഹെൽമെറ്റ് ഇല്ലാണ്ട് ഒരു ജീവിതമില്ലല്ലോ. എന്റെ അമ്മ കരിഞ്ഞു പോകും വെയിലത്ത്, അതുപോലത്തെ വെയിലാണ്. അപ്പോ അഭിചേട്ടൻ വരട്ടെ, അഭിചേട്ടൻ വന്നിട്ട് നമുക്ക് ഇറങ്ങാം. ആ, അവന് ഇനിയിപ്പോ പല വേദന വരും. എക്സാം തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇന്നലെ തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് മടിയുണ്ട്. ഈ സാധനം ഊരാല്ലേ, അത് ചേട്ടൻ വന്നിട്ടിടാം. അപ്പൊ ഇതൊന്ന് പിടിച്ചേ. അപ്പോ ജസ്റ്റ്, അയ്യോ എന്ത് കോലല്ലേ. ആ, നിന്റെ ഹെൽമെറ്റ്, അവന്റെ ഹെൽമെറ്റ് എടുത്തിട്ടില്ലേ? അതൊക്കെ എന്റെ ഹെൽമെറ്റ് വെക്കണേണ്ട അവൻ. അപ്പൊ അല്ലെങ്കിലേ വേദനയാണ്, അതിന്റെ ഇടയിൽ ഈ ഹെൽമെറ്റ് കൂടി വെച്ചിട്ട് വെറുതെ വേദന കൂട്ടണോ? അപ്പോ പോയിട്ട് വരാം. പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഹോസ്പിറ്റൽ വിശേഷങ്ങൾ കാണിച്ചു തരാം. കാല് വേദനയാ? ആ, അപ്പൊ പിന്നെ നോക്കട്ടെ കേട്ടോ. അപ്പൊ പോവല്ലേ? അപ്പൊ കൂട്ടെ ആ ഹെൽമെറ്റ് എനിക്ക് തന്നോ. എന്നാ താക്കോല്, എന്നാ താക്കോലിന്നോ. ആ ഹെൽമെറ്റ് ഇങ്ങോട്ട് താ. നിനക്ക് ഹെൽമെറ്റ് വേണ്ട, നിനക്ക് വേണം. നിന്റെ ഹെൽമെറ്റ് എടുത്തില്ല.
അവനെ ഹെൽമെറ്റ് വെച്ച് വേനെടുക്കും.
അതന്നെ, ഹെൽമെറ്റ് എടുക്കണ്ട, ഇടണ്ട. ഇതെങ്ങനെയാടാ നീ കയറ്റിയത്?
ഇത്
ഇതെങ്ങനെയാ ചേട്ടാ? ഇതിങ്ങനെയൊക്കെ. ആ
കേറി കുട്ടിയെ.
കേറിക്കോ കേറിക്കോ. അപ്പൊ നമ്മള് പോവല്ലേ? അപ്പൊ കൂട്ടെ ആ ചേട്ടാ ആകെ ടെൻഷൻ അടിച്ച് പുകയായിട്ടിരിക്കണ്.
കേറി കേറി, ഉണ്ണി കേറി.
കേറ് കേറ്. ആ ചേട്ടാ പുകയണ്ട, ഇതൊക്കെ മാറും സ്വാഭാവികം.
കേറി കേറി.
ഡോക്ടർ ഒരു കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, ഡോക്ടറല്ല, ഒരു കുഴപ്പമുണ്ടാവില്ല അല്ലേ? പോവാ പോലെ. അങ്ങനെ നമുക്കിനി അപ്പുക്കുട്ടനെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോവാം. അപ്പം നമ്മൾ എലൈറ്റിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരുന്നു. ഉണ്ണികളൊക്കെ ഇപ്പം ഇത്തിരി വലിയതായപ്പോൾ കുറഞ്ഞിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യാ, വീണ്ടും വന്നില്ലേ. ആ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ നമ്മുടെ എലൈറ്റിൻ്റെ ഗോപുരം അതാ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ എലൈറ്റിലെ ഇടയ്ക്കിടയ്ക്ക് പോട്ടാ. നമ്മൾ ഫാമിലി മൊത്തം അവിടെ തന്നെയാണ്. അച്ഛൻ്റെ കാല് ഓപ്പറേഷനും അമ്മയുടെ സ്ട്രോക്ക് വന്നതും മൊത്തത്തിൽ അഭിയേട്ടന് ഒരു വട്ടം യൂറിൻ ഇൻഫെക്ഷൻ വന്നതും മൊത്തത്തിൽ നമ്മൾ എലൈറ്റിൽ തന്നെയാണ് സ്ഥിരം കസ്റ്റമേഴ്സ് എന്നൊക്കെ പറയില്ലേ. അങ്ങനെ അഭിയേട്ടൻ ബൈക്ക് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പുക്കുട്ടൻ്റെ കാല് ഇന്നലെ എന്ത് സംഭവിച്ചെന്നറിയോ? നമ്മുടെ അലമാരില്ലേ, മറ്റേ എന്താ പറയുക, ചുമര അലമാര, അതിന് നമ്മൾ വിൻഡോ വെക്കില്ലേ, അത് ഒരൊറ്റ വലി വലിച്ചാണ് കാലുമ്മക്കൂടെ കീറി. അപ്പോൾ അതും സീന. അപ്പുക്കുട്ടന് മൊത്തത്തിലൊരു കണ്ടകശനിയാണ് 2-3 ദിവസമായിട്ട്. വേഗം മാറട്ടെ. അങ്ങനെ നമ്മൾ ടോക്കൺ എടുത്തിട്ട് 32 കിട്ടിയത്. പക്ഷേ കുട്ടി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോക്കൺ വിളിക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ പോസ്റ്റായാലിപ്പോൾ എന്ത്, നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ തേരാപ്പാര നടന്ന് തേണ്ടി നടന്ന് ജസ്റ്റ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ അപ്പോൾ കൂട്ടൻ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവന് പറ്റാവുന്നതൊക്കെ അവന് ക്ലിയർ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ടോക്കൺ നമ്പർ വിളിച്ചിട്ടുണ്ട്. ടോക്കൺ നമ്പർ വിളിച്ചപ്പോൾ ഞാൻ പോയി നിന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കിട്ടിയ ഡ്രസ്സ് വലിച്ചു വാരിയിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ തൃക്കൂർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മുണ്ടിനീരാമോന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. വേഗം കുട്ടികളെ ഡോക്ടറെ കാണിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ കിട്ടിയതൊക്കെ വലിച്ച് വാരിയിട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ പോണത്. മുടി പോലും മര്യാദയ്ക്ക് കെട്ടിയിട്ടില്ല. ആ പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴല്ലേ പുട്ടി മേക്കപ്പൊക്കെ ഇട്ട് പോണ്ടേ എന്നോട് ചോദിക്കും നിങ്ങൾ. അല്ല പിന്നെ അങ്ങനെ നമ്മൾ സതീഷ് സാറിനായിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ അപ്പുക്കുട്ടൻ്റെ 3 മാസം തൊട്ടിട്ട് നമ്മൾ 3 മാസമല്ലല്ലോ 4-5 മാസം തൊട്ടിട്ട് നമ്മൾ സതീഷ് സാറിനായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്ര വയസ്സായില്ലേ, എന്നാലും സതീഷ് ചന്ദ്രനെയാണ് കാണിക്കുന്നത്. നമ്മുടെ പാപ്പൻ്റെ ക്ലാസ്മേറ്റൊക്കെ ആയിരുന്നു കേട്ടോ ആൾ. ആൾ നല്ല പക്ക എന്താ പറയുക, ബെസ്റ്റ് ഡോക്ടർ എന്ന് പറയില്ലേ, കുട്ടികളുടെ അടിപൊളി ഡോക്ടറാണ്. നല്ല നമുക്കിങ്ങനെ ആളേനായിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാൻ തോന്നും, അതുപോലെ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ സിസ്റ്റർമാരെ കാര്യം അത് പറയാതിരിക്കാൻ ഭേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഫ്രണ്ട്ലിയാണ്. അത്രയും ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞുള്ളൂ, ഇവനിങ്ങനെ ഒരു പല്ല് വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പോൾ സിസ്റ്റർ വരെ വന്ന് നോക്കിയെന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ടെൻഷൻ അടിപ്പിക്കില്ല, നമ്മളോട് കൂളായിട്ടിരിക്കാനേ പറയുള്ളൂ. അത്രയും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും ഹോസ്പിറ്റൽ തന്നെ അടിപൊളിയാട്ടാ. എനിക്ക് പേഴ്സണലായിട്ട് ഹോസ്പിറ്റലിൽ നല്ല ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എലൈറ്റിലേക്ക് തന്നെയായിട്ടേ വരുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിന്. ഇപ്പോൾ രണ്ട് പേരുടെ, അപ്പൂൻ്റെ ആയാലും വാവരുടെ ആയാലും രണ്ട് പേരെയും നമ്മൾ എലൈറ്റിൽ തന്നെയാട്ടാ എന്ത് കാര്യം ഉണ്ടെങ്കിലും കാണിക്കണേ. അങ്ങനെ തുടക്കത്തിൽ നമ്മൾ മുന്നിലൊരു കുട്ടിക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുക്കുട്ടൻ നോക്കുന്നുണ്ട്, ഈശ്വര ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇഞ്ചക്ഷൻ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ അപ്പുക്കുട്ടനോട് ഞാൻ പറഞ്ഞു, നിനക്കൊരു ഇഞ്ചക്ഷൻ കുത്തിയാലോടാ. അപ്പോൾ അപ്പുക്കുട്ടന് പേടി. അതിന് അപ്പുക്കുട്ടന് സീനില്ല കേട്ടാ. ഒരു വട്ടം ഇതുപോലെ അപ്പുക്കുട്ടന് പനിയൊക്കെ ആയിട്ടേ കുറേ കുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വെയിൻ കിട്ടാണ്ട് കേട്ടാ. അങ്ങനെ ആ കുട്ടീരെ കഴിയണ വരെ നമ്മളവിടെ നിന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളുടെ കുൽസിത പ്രവർത്തികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗം ഇതൊക്കെ പുതിയത് വന്നതായിട്ട് അത് പറയാൻ പറഞ്ഞു. എലൈറ്റ് ഹോസ്പിറ്റലിൽ പുതുക്കി പണിതിട്ടുണ്ട്. നമ്മൾ മുന്നേ കാഷ്വാലിറ്റി അപ്പുറത്തെ ബ്ലോക്കിലായിരുന്നു കണ്ടോടുന്നത്. അവിടെ നിന്ന് ഏറ്റവും മൂന്നാമത്തെ നിലയിലാന്ന് തോന്നുന്നുണ്ട് സതീഷ് സാർ ഇരുന്നോടുന്നത്. ഇപ്പം ആ ബ്ലോക്കൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. പുതിയൊരു ബ്ലോക്ക് ഇപ്പോൾ പണിതിട്ടുള്ള ബ്ലോക്കാട്ടാ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഡെലിവറിയുടെ സംഭവങ്ങളും ഗൈനക്കോളജിയും പീഡിയാട്രീഷ്യൻ സതീഷ് സാറ് മാത്രമല്ല വേറൊരു ഡോക്ടറും കൂടി ഉണ്ട് കേട്ടോ. ആളും അടിപൊളിയാണ്. നമ്മൾ തുടക്കം മുതലേ സതീഷ് സാറിനെ കാണിച്ച കാരണം നമ്മൾ ഫുള്ള് നമ്മൾ കുട്ടികളെ ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആർക്കുണ്ടെങ്കിലും ഞാൻ സതീഷ് സാറിനെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. എനിക്ക് അത്രയും പേഴ്സണലി ആളെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ അത്രയും നമുക്ക് ടെൻഷൻ വരുന്ന ഒരു കാര്യം ചെയ്യില്ല, നമ്മളെ കൂളാക്കുള്ളൂ ആൾ. അത്രയും നമ്മളെ എന്താ പറയുക, ടെൻഷൻ റിലീഫ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഡോക്ടറാണ്. കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ഇങ്ങനെ റിസ്ക് എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആൾ ബെസ്റ്റ് ഡോക്ടറാട്ടാ. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫീവർ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അപ്പുക്കുട്ടന് ഫീവർ ഉണ്ട്, ചെറുതായിട്ടൊരു പനിക്കിനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ ഗുളിക മേടിക്കണം. ഗുളികയല്ല, അപ്പൂന് ഇപ്പോഴും സിറപ്പ് തന്നെയാട്ടോ കൊടുക്കണേ. അപ്പൂന് ഡോക്ടർ ചോദിച്ചു ടാബ്ലറ്റ് വേണോ സിറപ്പ് വേണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സിറപ്പ് മതി ഡോക്ടർ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് അവർക്ക് ടാബ്ലറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളായതുകൊണ്ട് പറയുന്നതല്ല, ചിലപ്പോൾ വിഴുങ്ങി ചങ്കിലൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. പോകെ പോകെ ആയിക്കോളും. അപ്പോൾ നമ്മൾ നീതി നാട്ടം മരുന്ന് മേടിക്കണം. നമ്മൾ ഇവിടെ നിന്ന് മേടിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നീതിയാണ് മരുന്ന്. ഇപ്പം അമ്മേരെ സ്ട്രോക്ക് ആയാലും അതിൻ്റെ ഇതിൻ്റെയൊക്കെ മരുന്ന് നമ്മൾ നീതിയിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. ഇവിടെ പൈസ കൂടുതലായ കൊണ്ടൊന്നുമല്ല കേട്ടോ. ഇവിടെ ഒന്നാമത് നല്ല തിരക്കായിരിക്കും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെയാണ് നമ്മളുടെ അഭിയേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ നീതിയിലില്ലെങ്കിൽ നമ്മൾ തിരിച്ച് വീണ്ടും ലൈറ്റിൽ വന്നിട്ട് അവിടെ നിന്ന് മേടിക്കട്ടാ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് പുതിയ ബ്ലോക്കാണ്. അപ്പോൾ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ ബ്ലോക്കാണ്. ഇവിടെയായിരുന്നു ഫുള്ള് നമ്മൾ വന്നോടുന്നതൊക്കെ. പിന്നെ കുട്ടികളല്ലേ ഈ കൊറോണ ടൈമിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ അല്ലായിരുന്നു, അതൊക്കെ ആവും. അല്ലെങ്കിൽ പിന്നെ അവർക്ക് സ്ഥലം ഉണ്ടല്ലോ, അത് കാരണം അവർ പുതിയത് പണിതത് കേട്ടോ. അപ്പോൾ അടിപൊളി ഹോസ്പിറ്റലാണ്, സൂപ്പർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, എന്തൊക്കെയോ പറയാം. അത്രയും പക്ക പക്ക ഹോസ്പിറ്റൽ, പക്ക ഡോക്ടേഴ്സ്. അതായത് പീഡിയാട്രീഷ്യൻ അടിപൊളിയാണ്, സതീഷ് സാറ് അടിപൊളിയാണ്. അപ്പോൾ അതേ നീതി മെഡിക്കൽസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മരുന്ന്, അധികം മരുന്നൊന്നുമില്ല അപ്പുക്കുട്ടന്. അപ്പുക്കുട്ടന് തുണ്ണി വീക്കാണ് കേട്ടോ. അയ്യോ അത് ഞാൻ പറയാൻ മറന്നില്ല. ഡോക്ടർ കണ്ട വഴിക്ക് പറഞ്ഞു മുണ്ടിനീരാണ്, പകർന്നതാവാനേ ചാൻസ്, സ്കൂളിലേക്ക് പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് MMR എടുത്തിട്ടില്ല. ഡോക്ടർ കണ്ട വഴിക്ക് എന്നോട് ചോദിച്ചു MMR എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗവൺമെൻറ്റിൽ നിന്നാണ് എടുത്തുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റിൽ MMR provide ചെയ്യില്ലാന്ന്. അത് നമ്മൾ പ്രൈവറ്റിൽ തന്നെ ചെയ്യണം. അപ്പോൾ അപ്പുക്കുട്ടന് മാറിക്കഴിഞ്ഞിട്ട് പിന്നത്തെ ദിവസം വന്നിട്ട് അപ്പുക്കുട്ടന് വാവയ്ക്ക് നമ്മൾ MMR കുത്തണം കേട്ടോ, അതായത് ഇഞ്ചക്ഷൻ എടുക്കണം. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ഡോക്ടറെയും കണ്ട് മരുന്നും മേടിച്ച് ഇനി നമ്മൾ വീട്ടിൽ പോവാം. വീട്ടിൽ പോകണതിന് മുന്നേ നമ്മൾ വാവക്കുട്ടനെ എടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുക്കുട്ടൻ എന്തായാലും ഇതാണ്, ഈ തൊണ്ണി വീക്കാണ്, അപ്പോൾ ഇത് പടരാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പം ഞാൻ വേഗം തന്നെ വാവേരെ വിജന മിസ്സിനെ വിളിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അപ്പുക്കുട്ടൻ്റെ അമല ടീച്ചറെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൂനെ വിടണില്ല, എക്സാമും കാര്യങ്ങളുമാണ്, എന്നാലും റിസ്ക് എടുക്കണ്ട, എന്തായാലും നമുക്ക് വന്നു, ഇനിയിപ്പോൾ അപ്പുറത്തുള്ള കുട്ടികൾക്കും കൂടി വരുത്തണ്ടല്ലോ. അവസ്ഥയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇറക്കാനൊന്നും പറ്റില്ല, ഭക്ഷണം കഴിക്കാനായാലും പറ്റില്ല, അത്രയും വേദന ദേ നമ്മുടെ അപ്പുക്കുട്ടൻ സഹിക്കുന്നുണ്ട് കേട്ടോ. അവനായിട്ട് സഹിക്കുന്നുണ്ട്, വേറെ വല്ലവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടടക്കം പൊളിച്ചിട്ട് തന്നെ വേദന എടുത്തിട്ട്. അങ്ങനെ നമ്മൾ വാവേനെയും കൊണ്ടുവരാമെന്ന് വിചാരിക്കണേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിൽ ഈ MMR vaccine provide ചെയ്യണം, അല്ലെങ്കിൽ അവർ പറയണം ഈ വാക്സിൻ്റെ ടൈമിൽ പറയണം നിങ്ങൾ പ്രൈവറ്റിൽ പോയിട്ട് MMR എടുക്കണമെന്ന്. പക്ഷെ നമ്മൾ അറിഞ്ഞില്ല, അത് കാരണം അല്ലെങ്കിൽ നമ്മൾ എന്തായാലും എടുത്തേനേട്ടാ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം ചിക്കൻ ബോക്സിൻ്റെ വാക്സിൻ എടുത്തിട്ട് ചിക്കൻ ബോക്സ് വരുന്ന അവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥ. അങ്ങനെ നമ്മളിതേ കോണിമ്പല്ലൊക്കെ അടിച്ചിനി നമ്മുടെ അപ്പുക്കുട്ട വാവേനെ വിളിക്കാം. അപ്പുക്കുട്ടൻ നമ്മളെ കൂടെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ വാവ നഴ്സറിയിലും അപ്പുക്കുട്ടൻ അപ്പുറത്തെ സ്കൂളായിട്ടാണ്. നിങ്ങൾ നമ്മുടെ സ്കൂളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ വാവേനെ നമ്മൾ കാലത്ത് ബൈക്കിലൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അത് കാരണം വാവയ്ക്ക് ഇത്തിരി വിഷമമുണ്ട് കേട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടനില്ലല്ലോ, ചേട്ടൻ പഠിക്കാൻ പോയിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു മടിയുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഓണം വെക്കേഷൻ 10 ദിവസം നേരത്തെ മുന്നേ എത്തി. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നിട്ട് പോയാൽ പോരെ രണ്ടുപേർക്കും. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പം ഇനി നമുക്ക് വീട്ടിൽ പോലെ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
പല്ലുവേന, എന്റെ മൊട്ടയ്ക്ക് പല്ലുവേന,
പോവാ.
പല്ലുവേന
ഹെൽമെറ്റ്, എൻ്റെ ഹെൽമെറ്റ്.
അവിടെ വേനണ്ടാ?
ആർക്ക് വേദന വാവിക്കാ? ഉവ്വ. നോണയാ.
ഇനി ഒരാഴ്ച സ്കൂളിൽ പോണ്ട.
ഇങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോ സീൻ വലിയ കുഴപ്പമില്ല. ഇപ്പോ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു തൊണ്ണി വീക്കം, മുണ്ടുനീര്, ഇങ്ങനെ പലതരം പേരുകളുണ്ട്. അപ്പൊ ഒരു 5 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. മരുന്ന് തന്നിട്ടുണ്ട്. മരുന്നൊന്നുമില്ല, പാരസിറ്റമോളിന്റെ ആണ്, ഡോളോപാറ്, മെഫ്താല്, പിന്നെ ഒരു അലർജിയുടെ മരുന്ന്. ആ പോയി മൂത്രം ഒഴിച്ചോ, ചെറുതിന് മൂത്രമൊഴിക്കണമെന്ന്. അപ്പോൾ അത് തന്നിട്ടുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊണ്ണി വീക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് MMR vaccine അടിക്കാനാ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളൊക്കെ പ്രൈവറ്റിൽ അടിച്ചിട്ടില്ല MMR. നമ്മൾ സാധാ MR vaccine ആണെന്ന് തോന്നുന്നുണ്ട് ഗവൺമെന്റിൽ, ഫുള്ള് ഗവൺമെന്റിലല്ലേ. അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇങ്ങനെ കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ വരുമ്പോ പ്രൈവറ്റിൽ പോയിട്ട് അടിക്കണമെന്നൊക്കെ. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ല. അപ്പൊ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്ന അപ്പൊ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ, കുട്ടികളുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് MMR vaccine എടുത്തിട്ടില്ലെങ്കിൽ പ്രൈവറ്റിൽ പോയിട്ട് എടുക്കാട്ടാ. കുറച്ച് പൈസ വരും, എന്നാലും എടുത്തോ, ഇതൊരു മുൻകരുതലല്ലേ. സംഭവം ഡേഞ്ചർ ഒന്നല്ല, മാറിപ്പോയിക്കോളും. നമ്മളെ ഗവൺമെന്റ് നമുക്കത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യാച്ചുണ്ടെങ്കിൽ അത് അത്രയും നല്ലൊരു കാര്യമായിരിക്കും. ഇവിടെ നല്ല ചീവീടിന്റെ ശബ്ദം ഉണ്ട് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ മാറിയതല്ലായിരുന്നു.
ഇപ്പൊ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മുടെ ഹോസ്പിറ്റൽ ഡയറീസ് ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ 3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഡോക്ടറെ കാണിക്കണം. കുറഞ്ഞിട്ട് പ്രൈവറ്റിൽ നിന്ന് തന്നെ, എലൈറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ രണ്ടുപേർക്കും MMR vaccine എടുക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടാ. അപ്പൊ വാവയ്ക്കില്ല, വാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇത് പകരണതാന്ന് പറഞ്ഞു, സ്കൂളിലേക്ക് പറഞ്ഞേക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അപ്പുക്കുട്ടനും വാവയ്ക്കും ഓണം നേരത്തെ വന്നിരിക്കുന്നു, ഓണം വെക്കേഷൻ നേരത്തെ വന്നിരിക്കുന്നു. 20 ദിവസം അവന്മാർക്ക് രണ്ടുപേർക്കും കിട്ടും. അടിപൊളി, അവരടിച്ചു പൊളിക്കട്ടെ അല്ലെ? അപ്പൊ പഠിപ്പിച്ചൊക്കെ കൊടുക്കണം. അപ്പോ അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ കുട്ടികളുള്ള എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കാം. വേറെ ഒന്നുമില്ല, ഡേഞ്ചർ കാര്യങ്ങളൊന്നുമല്ല. എന്നാലും നമുക്ക് ഇങ്ങനെ കാണുമ്പോ ഒരു വിഷമല്ലേ. എന്റെ ചെറുപ്പത്തിലൊക്കെ എനിക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മേനെ വിളിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് എനിക്കൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോ എല്ലാവരും എടുക്കാം, അത്ര തന്നെ. ഗവൺമെന്റിൽ കിട്ടാച്ചുണ്ടെങ്കിൽ, ഗവൺമെന്റിൽ കിട്ടില്ല, പക്ഷെ ഗവൺമെന്റ് ഇനിയെങ്കിലും നമുക്ക് അത് പ്രൊവൈഡ് ചെയ്യാച്ചുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഇനി വരുന്ന കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കില്ലേ? പ്രൈവറ്റിൽ നല്ല പൈസ കൂടുതലല്ലേ. പിന്നെ അത് മാത്രമല്ല, സ്കൂളുകളിലും ഇങ്ങനെ ഇപ്പൊ കുറെ കേസുകൾ പറയുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോ ഇങ്ങനെ കുറെ സ്കൂളുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, കുട്ടികളെ കൊണ്ടുപോണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. അറിയില്ല കേട്ടാ, സംഭവം കറക്റ്റ് അറിയില്ല. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കല്ലേ വരുന്നത്. അപ്പൊ ഇന്നത്തെ ഞാൻ അധികം വലിച്ച് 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 നീട്ടി പോണില്ല. അപ്പൊ ഇന്നത്തെ ഹോസ്പിറ്റൽ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നിങ്ങളോട് ജസ്റ്റ് എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു ഗസ്സിങ് ഉണ്ടായിരുന്നു. ഇനി പല്ല് വരുന്നതിന്റെ ആണോന്ന് അറിയില്ല, ഇനി ഇതിന്റെ ആണോന്ന് അറിയില്ലല്ലോ. അപ്പൊ എന്തായാലും നിങ്ങളോടൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ബൈ. 3 ദിവസം കഴിഞ്ഞിട്ട് ഇതിന്റെ അപ്ഡേഷൻ ആയിട്ട് വരാം. Bye bye, Tata.